ദോസ്ത് വാനും കാറും കൂട്ടിയിടിച്ച് അപകടം. EDAVANNA ഒതായി റോഡിൽ കിഴക്കേത്തലയിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ട് ഇരുപതോടെയാണ് അപകടം നടന്നത്. വാഹനം മറിഞ്ഞ് വാനിനുള്ളിൽ കുടുങ്ങിയ ഡ്രൈവറെ അഗ്നിരക്ഷാസേനയെത്തിയാണ് രക്ഷപ്പെടുത്തിയത്. അശോക് ലൈലാൻഡ് ദോസ്ത് വാനും മാരുതി സ്വിഫ്റ്റ് കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. മറിഞ്ഞ ദോസ്ത് വാൻ അഗ്നിരക്ഷാസേന എത്തുമ്പോഴേക്കും നാട്ടുകാർ നിവർത്തിവെച്ചിരുന്നു. എന്നാൽ വാനിനുള്ളിൽ കുടുങ്ങിക്കിടന്ന ആളെ പുറത്തെടുക്കാൻ കഴിയാതെ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുകയായിരുന്നു നാട്ടുകാർ. കിഴിശ്ശേരി കുഴിവണ്ണ ആരോടുവിൽ മുനീറാണ് കുടുങ്ങിക്കിടന്നിരുന്നത്. വിവരമറിയിച്ചതിനെ തുടർന്ന് തിരുവാലി ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിലെ assistant station officer V P Abdul നസീറിന്റെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തി ഹൈഡ്രോളിക് റെസ്ക്യൂ ടൂൾസിന്റെ സഹായത്താൽ വാനിന്റെ ഡോർ മുറിച്ചു മാറ്റുകയും അമർന്നിരിക്കുന്ന ഭാഗം സൂക്ഷ്മതയോടെ വിടർത്തി മാറ്റുകയും ആളെ കൂടുതൽ പരിക്കേൽക്കാതെ രക്ഷപ്പെടുത്തി സ്ട്രെച്ചറിൽ പുറത്തെത്തിക്കുകയും ചെയ്തു. തുടർന്ന് ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റി. അപകട സ്ഥലത്തെ ഓയിൽ, ചില്ലുപൊടികൾ എന്നിവ വെള്ളമടിച്ച് നീക്കം ചെയ്ത് റോഡിലെ അപകടാവസ്ഥ ഒഴിവാക്കുകയും ചെയ്തു. രക്ഷാപ്രവർത്തനത്തിൽ തിരുവാലി അഗ്നിരക്ഷാ നിലയത്തിലെ senior fire and rescue officer Pratheesh Kumar, fire and rescue ഓഫീസർമാരായ P Sumesh, M Shaju, C K Jijesh, K P Shaju, H S Abhinav, V P Shamsuddin, ഹോംഗാർഡുമാരായ ഗോപാലകൃഷ്ണൻ, E Vinayan എന്നിവർ പങ്കെടുത്തു. East Live, Edavanna.